നമസ്കാരം. ഇന്നു ഞാൻ ബുധന് ലഗ്നം തുടങ്ങി പന്ത്രണ്ട് ഭാവങ്ങളിൽ നിന്നാൽ വരുന്നപൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. ഒരാളുടെ ലഗ്നം ചിത്രത്തിൽ കാണുന്നതുപോലെ മിഥുനം രാശിയിലാണെന്ന് കരുതുക. ആ രാശിയിൽ ബുധൻ നിന്നാൽ, ലഗ്നത്തില് ബുധന് നിന്നാല് സൗന്ദര്യവും ബുദ്ധിസാമർഥ്യവും ഉള്ളവനായും വിദ്യയും കലകളും അറിയുന്നവനായും മാധുര്യമുള്ള വാക്കുകള് പ്രയോഗിക്കുന്നവനായും ദീർഘായുസ്സും ഭർത്താവിന്റെ ആനുകൂല്യം ലഭിക്കുന്നവളായും നീതിയും ധർമ്മവും പാലിക്കുന്നവനായും സജ്ജനസമ്മതയായും വലിയ സൂത്രശാലിയായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ രണ്ടാം ഭാവത്തിൽ ബുധൻ നിന്നാല് രണ്ടാം ഭാവത്തിൽ ബുധന് നിന്നാല് വിനയവും ശുദ്ധിയും സൗന്ദര്യവും ധനവും മറ്റ് അനേക ഗുണങ്ങളും ഉള്ളവനായും നല്ല വാഗ്മിയായും കവിത്വമുള്ളവനായും ബുദ്ധിസാമർഥ്യവും വിദ്യയും കൊണ്ട് വിശേഷധനലാഭവും ഉണ്ടാകുന്നതാണ്. ചിത്രത്തിൽ കാണുന്നതുപോലെ മൂന്നാം ഭാവത്തിൽ ബുധൻ നിന്നാല് മൂന്നാം ഭാവത്തിൽ ബുധന് നിന്നാല് ധനപുഷ്ടിയും പുത്രന്മാരും സഹോദരങ്ങളും ഉണ്ടായിരിക്കുകയും മധ്യായുസ്സായും പലവിധത്തിലെ ക്ലേശവും ബഹുഭാര്യാത്വവും ഉള്ളവനായും കപടകർമ്മങ്ങളെ ചെയ്യുന്നവനായും സഞ്ചാരിയായും കച്ചവടക്കാരനായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ നാലാം ഭാവത്തിൽ ബുധൻ നിന്നാല് നാലാം ഭാവത്തിൽ ബുധന് നിന്നാല് സുഖവും വളരെ ബന്ധുക്കളും വംശപ്രസിദ്ധിയും പണ്ഡിതനായും ജ്യോതിശാസ്ത്രത്തിലും കണക്കിലും പാണ്ഡിത്യമുള്ളവനായും ധനവാനായും ഏറ്റവും കീർത്തിമാനായും ഭൂമികളും വാഹനങ്ങളും പുതിയ ഗൃഹലാഭവും ഉള്ളവനായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ അഞ്ചാം ഭാവത്തിൽ ബുധൻ നിന്നാല് അഞ്ചാം ഭാവത്തിൽ ബുധന് നിന്നാല് മന്ത്രാഭിചാരങ്ങളില് സമർത്ഥനായും ഏറ്റവും കീർത്തിമാനായും വളരെ നല്ല പുത്രന്മാരും വിദ്യയും സമ്പത്തും സുഖവും ബുദ്ധിയും ഉള്ളവനായും കലഹപ്രിയനും സഞ്ചാരകഷ്ടതയും സകലകലകളിലും പാണ്ഡിത്യവും ഉന്മേഷവും ഉത്സാഹവും സന്തോഷവുമുള്ളവനായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ ആറാം ഭാവത്തിൽ ബുധൻ നിന്നാല് ആറാം ഭാവത്തിൽ ബുധന് നിന്നാല് ബന്ധുക്കൾക്ക് ഒരു ഉപകാരവും ചെയ്യാത്തവനായും യുദ്ധത്തിലും കലഹത്തിലും വ്യവഹാരത്തിലും താൽപര്യമുള്ളവനായും മുൻകോപിയായും ശത്രുക്കളെ ജയിക്കുന്നവനായും കഠിനമായി സംസാരിക്കുന്നവനായും ഏറ്റവും മടിയനായും ആരോഗ്യവും കാമാധികവും ഉള്ളവനായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ ഏഴാം ഭാവത്തിൽ ബുധൻ നിന്നാല് ഏഴാം ഭാവത്തിൽ ബുധന് നിന്നാല് വിദ്യയും ബുദ്ധിയും അറിവും നല്ല വേഷാലങ്കാരങ്ങളും സൗന്ദര്യവും സാമർഥ്യവും ഉള്ളവനായും വളരെ സ്ത്രീധനം ലഭിക്കുന്നവനായും കലഹശീലമുള്ള ഭാര്യയോടുകൂടിയവനായും കലാവിദ്യകളില് നൈപുണ്യവും സന്തോഷവും നല്ല ഭർത്താവും അന്യപുരുഷ സംയോഗത്തിന് തുനിയുന്നവളായും കാണപ്പെടും.
ചിത്രത്തിൽ കാണുന്നതുപോലെ എട്ടാം ഭാവത്തിൽ ബുധൻ നിന്നാല് എട്ടാം ഭാവത്തിൽ ബുധന് നിന്നാല് വളരെ പ്രസിദ്ധിയുള്ളവനായും രാജതുല്യനായും പടനായകനായും കുലമുഖ്യനായും ദീർഘായുസ്സും ധനവും അനേക ഗുണങ്ങളും ഉള്ളവനായും ആത്മാഭിമാനമില്ലാത്തവളായും ധർമ്മങ്ങളെയും ആചാരങ്ങളെയും ഉപേക്ഷിച്ചവളായും ജനങ്ങളാല് വിരോധിയായും അത്യാഗ്രഹിയായും സ്ത്രീകൾ കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ ഒൻപതാം ഭാവത്തിൽ ബുധൻ നിന്നാല് ഒൻപതാം ഭാവത്തിൽ ബുധന് നിന്നാല് വിദ്യയും ധനവും വിഭവങ്ങളും അനേക ഗുണങ്ങളും ധർമ്മവും സദാചാരവും സാമർഥ്യവും ഉള്ളവനായും തനിക്ക് ഉചിതങ്ങളായ പ്രവൃത്തികളെ ചെയ്യുന്നവനായും വാക്സാമർഥ്യവും ഔദാര്യവും വിനീതത്വവും ഭാഗ്യവും യശസ്സും അറിവും സുഖാനുഭവങ്ങളും ഉള്ളവനായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ പത്താം ഭാവത്തിൽ ബുധൻ നിന്നാല് പത്താം ഭാവത്തിൽ ബുധന് നിന്നാല് എല്ലാ കാര്യങ്ങളെയും സാധിക്കുന്നവനായും സുഖവും സമ്പത്തും ബലവും വിശേഷ വസ്ത്രാഭരണാത്യലങ്കാരങ്ങളും സമൃദ്ധിയും ബുദ്ധിയും യശസ്സും വിദ്യയും പാണ്ഡിത്യവും ഉള്ളവനായും തുടങ്ങുന്ന കാര്യങ്ങളെ സഫലമാക്കുന്നവനായും രാജധനലാഭത്തിനു അവകാശിയായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ പതിനൊന്നാം ഭാവത്തിൽ ബുധൻ നിന്നാല് പതിനൊന്നാം ഭാവത്തിൽ ബുധന് നിന്നാല് ഏറ്റവും ബുദ്ധിമാനായും വിദ്വാനായും ധനവും പുത്രന്മാരും സൽകീർത്തിയും ദീർഘായുസ്സും സത്യനിഷ്ഠയും സുഖവും ഭോഗവും നല്ല ഭൃത്യന്മാരും വളരെ ധനലാഭവും ഉള്ളവനായും മനസ്സിനു അധികമായ സന്തുഷ്ടിയും പ്രസിദ്ധിയും പാതിവ്രത്യവും സകല ജനങ്ങൾക്കും പ്രിയമുള്ളവളായി കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ നിന്നാല് പന്ത്രണ്ടാം ഭാവത്തിൽ ബുധന് നിന്നാല് ദാരിദ്ര്യവും ദുഃഖവും മടിയും കാര്യാദികളില് പരാജയവും ഉള്ളവനായും ബന്ധുക്കളും ധനവുമില്ലാത്തവനായും ക്രൂരനായും ഘാതകനായും കാണപ്പെടും. സ്ത്രീകൾ വിവാദശീലവും നിന്ദ്യതയും പരപുരുഷരില് ആസക്തിയുള്ളവളായും കാണപ്പെടും. എന്നിരുന്നാലും പന്ത്രണ്ടിലെ ബുധന് വിദ്യാദി സർവവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതുമാണ്.
Please subscribe to my channel.
Vache and Lait, One Jyotisham Channel.
Thank you for watching.